ഏറ്റുമാനൂർ നഗരസഭ ഓഫീസിനും ചിറകുളത്തിനുമിടയിലാണ് കംഫർട്ട് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. കംഫർട്ട് സ്റ്റേഷനിൽ നിന്നുള്ള മാലിന്യങ്ങൾ സെപ്റ്റിക് ടാങ്കിലേക്ക് എത്തിച്ചേരുന്ന പൈപ്പ് ലൈനിലാണ് ചോർച്ച ഉണ്ടായിരിക്കുന്നത്. കക്കൂസ് മാലിന്യങ്ങൾ പുറത്തേക്ക് ഒഴുകുന്നതിനെ തുടർന്നുള്ള കടുത്ത ദുർഗന്ധം മൂലം ഈ ഭാഗത്തുള്ള വിവിധ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നഗരസഭയുടെ തന്നെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വയോമിത്രം ഓഫീസ്, ഹോമിയോ ഡിസ്പെൻസറി, ജനകീയ ഹോട്ടൽ, കുടുംബശ്രീ ഹൈപ്പർ ഷോപ്പ് തുടങ്ങിയ സ്ഥാപനങ്ങളുടെ പ്രവർത്തനമാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. സ്വകാര്യ ബസ് സ്റ്റാൻഡിലെത്തുന്നവർക്കും ദുർഗന്ധം അനുഭവപ്പെടുന്നുണ്ട്. പൈപ്പ് ലൈനിൽ ചോർച്ച ഉണ്ടായിട്ട് ഒരാഴ്ചയോളമായി. ആളുകളുടെ പരാതിയെ തുടർന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം ഈ ഭാഗത്ത് ബ്ലീച്ചിംഗ് പൗഡർ വിതറി. നഗരസഭ ഇടപെട്ട് കംഫർട്ട് സ്റ്റേഷന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. കംഫർട്ട് സ്റ്റേഷന്റെ സെപ്റ്റിക് ടാങ്ക് ചതുപ്പ് നിലത്താണ് സ്ഥാപിച്ചിരിക്കുന്നത്. മഴക്കാലത്ത് ഇതിൽ വെള്ളം നിറയുന്നതിനെ തുടർന്ന് മാലിന്യം പുറത്തേക്ക് ഒഴുകുന്നതായി വിവിധ കോണുകളിൽ നിന്നുള്ള പരാതി നേരത്തെ ഉയർന്നിട്ടുള്ളതാണ്. പുതിയ സെപ്റ്റിക് ടാങ്കുകൾ വാങ്ങിവെച്ച് പ്രശ്നം പരിഹരിക്കാൻ നിർദ്ദേശമുണ്ടായെങ്കിലും നഗരസഭയിലെ പൊതുമരാമത്ത് വിഭാഗം വിമുഖത കാട്ടുകയായിരുന്നു. അടുത്തിടെ സെപ്റ്റിക് ടാങ്കുകൾ സ്ഥാപിക്കുന്നതിനായി ടെൻഡർ ക്ഷണിച്ചെങ്കിലും ആരും ടെൻഡർ സമർപ്പിക്കാൻ തയ്യാറായിട്ടില്ല. News bureau, Kottayam.